ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പാരാഹീലിയോൺ അല്ല എങ്കിൽ സൺ ഡോഗ്. ഒരു സൂര്യന് രണ്ട് റിഫ്ലക്ഷണറി പോയിന്റ്. ഈ റിഫ്ലക്ഷണറി പോയിന്റിനെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു സർക്കുലർ റിഫ്ലക്ഷൻ കൂടെ നിങ്ങൾക്ക് കാണാം. അത് തന്നെ ഒന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കൂ, അതിന് ചുറ്റും മറ്റൊരു സർക്കുലർ മോഷൻ കൂടെ കാണാം. ആധുനിക ശാസ്ത്രത്തിൽ ഇതിനെ സൺ ഡോഗ് എന്ന് വിളിക്കുന്നു, നമ്മളതിനെ അങ്ങനെ മനസ്സിലാക്കുന്നു. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപേയുള്ള ഒബ്സർവേഷനാണ് ഇതിൻ്റെ സൈഡിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അന്ന് മുതലേ അവരിത് നോട്ട് ചെയ്ത് വച്ചിരുന്നു. വീണ്ടും ഇത് സൺ ഹാലോ. ഈ സൺ ഹാലോ ഒന്ന് ശ്രദ്ധിക്കൂ. സൂര്യന് ചുറ്റും നിങ്ങൾ കാണുന്നത് എഗെയിൻ റിഫ്ലക്റ്റഡ് ആയിട്ടുള്ള ലൈറ്റാണ്. അത് സർക്കുലർ ഷേപ്പിലാണ് വരുന്നത്. ഒരു ലൈറ്റ് ഒബ്ജക്റ്റ് അത് മൂന്നായി കാണണമെങ്കിൽ അതിനിടയിൽ എന്തുണ്ടാകണം, അല്ല എങ്കിൽ അതിന് ചുറ്റും എന്തുണ്ടാകണം? ഞങ്ങൾ ചെയ്തൊരു ചെറിയ എക്സ്പെരിമെൻ്റിൻ്റെ ഭാഗമാണിത്. ഒരു ലൈറ്റ് സോഴ്സ് മൂന്നായി നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നു. അത് എന്തുകൊണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയെങ്കിൽ സൂര്യനും ഭൂമിയും അല്ലാതെ നമുക്ക് ചുറ്റും എന്തുണ്ട്?